നമസ്കാരം. safirjan ex Tally പ്രൈമിനെ ബേസ് ചെയ്തിട്ടുള്ള പുതിയൊരു പ്രാക്ടിക്കൽ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ടാലി പ്രൈം നമ്മൾ അവസാനമായിട്ട് ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് പന്ത്രണ്ടാമത്തെ വർക്കായിരുന്നു. നമ്മുടെ വർക്ക് ബുക്കിലെ അസൈൻമെൻറ്റ് വർക്ക് ബുക്കിലെ പന്ത്രണ്ടാമത്തെ വർക്കായിരുന്നു. എസ് എൻ traders എന്ന കമ്പനി വർക്കായിരുന്നു നമ്മൾ അവസാനമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യാണ്. അതായത് പതിമൂന്നാമത്തെ വർക്ക് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ക്ലാ കുറച്ച് കാലങ്ങളായിട്ട് ക്ലാസ്സുകളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ വീണ്ടും തുടങ്ങുകയാണ്. വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. വർക്ക് ബുക്ക് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ WhatsApp ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ബുക്കുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നൽകുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ തരാം. നിങ്ങൾക്ക് ബുക്ക് ഇവിടുന്ന് കൊറിയർ ചെയ്യുന്നതാണ്. ഓക്കെ,
അപ്പോൾ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ വർക്ക് ബുക്കിലെ പതിമൂന്നാമത്തെ വർക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിമൂന്നാമത്തെ വർക്ക് എന്ന് പറയുന്നത് Saac ട്രേഡിംഗ് എന്നൊരു കമ്പനി വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലെന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. Okay, first commenced business with capital by cash. നമുക്കറിയാമല്ലോ അല്ലേ, നമ്മുടെ ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് വൗച്ചറിലാണ് ചെയ്യേണ്ടത്? നമ്മുടെ ടാലിയിലെ റെസിപ്റ്റ് വൗച്ചറിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? വൗച്ചേഴ്സ് എടുക്കുന്നു. ഓക്കെ, വൗച്ചേഴ്സ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? റെസിപ്റ്റ് വൗച്ചർ എടുക്കുക. എഫ് സിക്സ് വൗച്ചറിനായി റെസിപ്റ്റ് വൗച്ചർ എടുത്തു കഴിഞ്ഞു. റെസിപ്റ്റ് വൗച്ചറിൽ നമ്മൾ ഫസ്റ്റ് ക്രെഡിറ്റ് ആയിട്ട് ക്യാപിറ്റൽ കൊടുക്കുകയാണ്. ഓക്കെ, ക്യാപിറ്റൽ കൊടുത്തു. ക്യാപിറ്റലിൻ്റെ അണ്ടർ എന്താണ്? ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുക്കുന്നു. ഓക്കെ, നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത് അതിൽ അഞ്ച് ലക്ഷമാണ് നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത്. ഞാൻ അഞ്ച് ലക്ഷം കറക്റ്റായിട്ട് കൊടുത്തു. ക്രെഡിറ്റ് ആയിട്ട് കൊടുക്കേണ്ടത് എന്താണ്? ക്യാഷ് അല്ലേ. ക്യാഷ് കൊടുത്തു കഴിഞ്ഞു. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ട്രാൻസാക്ഷൻ ഞാനിവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അഞ്ച് ലക്ഷം കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി cash deposited to S B T bank എന്നാണ് കൊടുത്തിട്ടുള്ളത്. എസ് ബി ഐ ചിലപ്പോൾ ഒരു ഒരു പക്ഷേ നമുക്ക് പുതിയ ബുക്കൊക്കെ പ്രിൻറ്റ് ചെയ്തതിൽ ചിലപ്പോൾ ഒരു പക്ഷേ എസ് ബി ഐ എന്നായിരിക്കും കൊടുത്തത്. നമുക്കൊരു പഴയ എഡിഷനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ പേര് കറക്റ്റായിട്ട് നമുക്ക് കൊടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് റെസിപ്റ്റ് വൗച്ചർ കഴിഞ്ഞു. നമ്മൾ കോൺട്രിയിലാണ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് അല്ലേ. നമ്മൾ എത്രയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് നമുക്കൊന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അയ്യായിരം രൂപയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? കോൺട്രിയിൽ ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, ഫൈവ് തൗസൻഡ് ഇട്ട് കൊടുക്കുന്നു. നേരെ എൻട്രി ചെയ്യുക. ഡെബിറ്റായിട്ട് കൊടുക്കേണ്ടത് ബാങ്കിനെയാണ്. ബാങ്കിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എസ് ബി ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തു. അണ്ടർ ബാങ്ക് അക്കൗണ്ടാണ്. ഓക്കെ, ബാങ്ക് അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞു. നേരെ എൻട്രി ചെയ്യുന്നു.
ഓക്കെ, ബാങ്ക് അക്കൗണ്ട് കൊടുത്തു, സേവ് ചെയ്യുക. എൻട്രി ചെയ്യുമ്പോൾ ഏതെല്ലാം കറൻസികളുടെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് തന്നിട്ടുണ്ടാവും. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, സേവ് ചെയ്യുന്നു. ഇനി അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കമ്മീഷൻ പെയ്ഡ് ബൈ ക്യാഷ്. നമ്മൾ ചെയ്യേണ്ടത് എവിടെയാണ്? കമ്മീഷൻ പെയ്ഡ് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് അല്ലേ. അപ്പോൾ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് പേയ്മെൻറ്റ്. എഫ് ഫൈവ് ആണ് നമ്മുടെ പേയ്മെൻറ്റ് വൗച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ക്രെഡിറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സോറി ഡെബിറ്റാണ് ഫസ്റ്റ് ചോദിക്കുക. നമുക്ക് ഡെബിറ്റായിട്ട് കമ്മീഷൻ പെയ്ഡ് കൊടുക്കാം. കമ്മീഷൻ പെയ്ഡ് കൊടുത്തു. ഓക്കെ, അണ്ടർ എന്താണ് വരിക? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് നമുക്ക് വരിക. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കറക്റ്റായിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു. എത്രയാണ് നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. എമൗണ്ട് തന്നിട്ടുള്ളത് ഫൈവ് ഹൺഡ്രഡ് ആണ്. നമുക്ക് ആ ഫൈവ് ഹൺഡ്രഡ് കറക്റ്റായിട്ട് കൊടുക്കാം. ഓക്കെ, ക്രെഡിറ്റ് വരുന്നത് ക്യാഷ് തന്നെയാണ്, നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ക്യാഷ് കൊടുക്കുക, എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അത് കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് salary paid by cash one thousand ആണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളതും എവിടെ തന്നെയാണ് ചെയ്യേണ്ടത്? പേയ്മെൻറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഡെബിറ്റായിട്ട് സാലറി അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ്. ഫൈവ് തൗസൻഡ് ആണ് എമൗണ്ട് തന്നിട്ടുള്ളത്. സോറി, വൺ തൗസൻഡ് ആണ് നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത്. വൺ തൗസൻഡ് ഇട്ട് കൊടുത്തു. ക്രെഡിറ്റായിട്ട് നമുക്ക് ക്യാഷ് കൊടുത്തു കഴിഞ്ഞു. നേരെ എൻട്രി ചെയ്യാം. അപ്പോൾ അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കാം എന്താണ് ട്രാവലിംഗ് ചാർജ് ആണ് അല്ലേ, ട്രാവലിംഗ് പെയ്ഡ് ആണ്. അപ്പോൾ നമ്മൾ ഒരു യാത്രാ ചിലവാണ് നമ്മുടെ കമ്പനീൻ്റെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യാത്രകൾ നമ്മൾ പോയിട്ടുള്ള. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അതിന് വരിക. അപ്പോൾ അത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ് നമുക്ക് കൊടുക്കാനുള്ളത് അല്ലേ. പേയ്മെൻറ്റ് പോവുക, ട്രാവലിംഗ് ട്രാവലിംഗ് എക്സ്പെൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അണ്ടർ എന്താണ് വരിക? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ്. ഓക്കെ, നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത് എത്രയാണ്? ഓക്കെ, ജസ്റ്റ് നോക്കാം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്തു. ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് വൗച്ചറിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി വേജ് പെയ്ഡാണ് അഞ്ഞൂറ്. അപ്പോൾ വേജ് പെയ്ഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വേജ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രൂപ്പ് മാറുകയാണ്, ഇൻഡയറക്റ്റ് അല്ല, ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ ഓക്കെ ഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. നമുക്ക് എമൗണ്ട് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത് എന്നാണ് തോന്നുന്നത്. Okay, five hundred. Okay, five hundred നമ്മൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഫൈവ് ഹൺഡ്രഡ് കൊടുത്തു. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്തായിരിക്കും? ക്യാഷ് തന്നെ ആയിരിക്കും. ഓക്കെ, ക്യാഷ് കൊടുക്കുന്നു, സേവ് ചെയ്യാം. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഓഡിറ്റ് ഫീ അല്ലേ, കണ്ട ഓഡിറ്റ് ഫീ ആണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ളത്. ഓഡിറ്റ് ഫീ നമുക്ക് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അപ്പോൾ ഓഡിറ്റ് ഫീനെ കൂടി നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്യാം. ഓഡിറ്റ് ഫീ അത് ഡയറക്റ്റ് ആയിട്ടാണ് ഇവിടെ നേരത്തെ കൊടുത്തതുകൊണ്ട് വന്ന് കിടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഇൻഡയറക്റ്റ് എക്സ്പെൻസിലോട്ട് മാറ്റി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓഡിറ്റ് ഫീ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓഡിറ്റ് ഫീ എന്ന് പറയുന്നത് എത്രയാണ്? ഫൈവ് തൗസൻഡ് ആണ്. അപ്പോൾ ഫൈവ് തൗസൻഡ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഓഡിറ്റിങ്ങിൻ്റെ ഫീസ് നമുക്ക് കൊടുക്കാം.
ഓക്കെ, ക്രെഡിറ്റ് ക്യാഷ് കൊടുത്തു. ഓക്കെ, അപ്പോൾ അതും നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് purchased furniture from Raju on credit അയ്യായിരത്തി ഇരുന്നൂറ്. അപ്പോൾ രാജു എന്ന് പറയുന്ന ഒരു വ്യക്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഫിക്സഡ് അസറ്റാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്, ഗുഡ്സ് അല്ല അല്ലേ, ഒരു ഫിക്സഡ് അസറ്റാണ്. അപ്പോൾ ഈ ഫിക്സഡ് അസറ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്? നേരെ ജേണൽ എടുക്കുക. ഓക്കെ, ഒന്ന് നോക്കാം. എഫ് സെവൻ നമ്മൾ ജേണൽ എടുത്തു കഴിഞ്ഞു. ഡെബിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ഫർണിച്ചർ. അപ്പോൾ കടത്തിന് നമ്മൾ വാങ്ങിക്കുമ്പോൾ ജേണലിൽ കൊടുക്കുക under fixed asset. Okay, fixed asset കൊടുത്തു. എത്ര രൂപക്കാണ് നമ്മൾ വാങ്ങിക്കേണ്ടത് ഫർണിച്ചർ? അയ്യായിരത്തി ഇരുന്നൂറ് രൂപക്കാണ് നമ്മൾ വാങ്ങിക്കേണ്ടത് അല്ലേ, അവിടെ തന്നിട്ടുണ്ടായിരുന്നു. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് രാജുവിനെയാണ് കൊടുക്കേണ്ടത്. രാജു അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സ് ആണ്. ഓക്കെ, സൺട്രി ക്രെഡിറ്റർ. അപ്പോൾ ജേണലിലാണ് നമ്മൾ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇവിടെ നമ്മൾ നാലെണ്ണത്തിൽ ഏതാ കൊടുക്കുക? ഒരു ഫിക്സഡ് അസറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഓൺ അക്കൗണ്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ ഫിക്സഡ് അസറ്റ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്. ഇനി പർച്ചേസ്ഡ് കമ്പ്യൂട്ടർ, ഇവിടെ നമ്മൾ ആളെ പേര് തരാത്തതുകൊണ്ട് ഇതൊരിക്കലും ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ അല്ല, ക്യാഷിൻ്റെ പേയ്മെൻറ്റ് ഉടനെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫിക്സഡ് അസറ്റ് നമ്മൾ ക്യാഷിന് പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നേരെ പേയ്മെൻറ്റ് പോയിട്ട് എഫ് ഫൈവ് നമ്മൾ പേയ്മെൻറ്റ് എടുക്കുക. എഫ് ഫൈവ് അടിച്ച ശേഷം ഡെബിറ്റായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ കൊടുക്കുക, അണ്ടർ ഫിക്സഡ് അസറ്റാണ്. ഫിക്സഡ് അസറ്റ് കൊടുക്കുന്നു. ഫിക്സഡ് അസറ്റ് കൊടുത്ത ശേഷം ചെയ്യേണ്ടത് എന്താണ്? എത്ര എമൗണ്ടിനാണ് നിങ്ങൾ ഫർണിച്ചർ വാങ്ങിച്ചു ആ ഫർണിച്ചറിൻ്റെ എമൗണ്ട് കൊടുക്കുക. നമുക്ക് പതിനയ്യായിരം രൂപക്കാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. ഓക്കെ, പതിനയ്യായിരം രൂപ എന്നുള്ളത് എമൗണ്ട് ഞാനവിടെ കൊടുത്തു കഴിഞ്ഞു. നേരെ എൻട്രി ചെയ്യുക. ക്രെഡിറ്റായിട്ട് കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും ക്യാഷിനെയാണ്. അപ്പോൾ പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞു അല്ലേ. ഓക്കെ, പേയ്മെൻറ്റിൽ ഒരു ഫിക്സഡ് അസറ്റ് അഥവാ കമ്പ്യൂട്ടർ വാങ്ങുന്നതായിട്ട് നമ്മൾ കാണിച്ചു കഴിഞ്ഞു. ഇനി ക്യാഷ് പെയ്ഡ് ടു രാജ അയ്യായിരത്തി ഇരുന്നൂറ്. ഓർമ്മ ഉണ്ടോ നേരത്തെ നമ്മൾ എന്ത് ചെയ്തിരുന്നു? ഫിക്സഡ് അസറ്റ് പർച്ചേസ് ചെയ്തിരുന്നു അയ്യായിരത്തി ഇരുന്നൂറ് രൂപക്ക്. ആ കടം നമ്മൾ വീട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുക അല്ലേ, പെയ്ഡാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നേരെ പേയ്മെൻറ്റ് എടുക്കുക. ഡെബിറ്റായിട്ട് രാജുവിനെ സെലക്ട് ചെയ്യുക. ഓക്കെ, രാജു നമ്മൾ ക്യാഷ് കൊടുക്കണേ, രാജു ഒരു റിസീവറാണ്. അതിൻ്റെ എമൗണ്ട് ഫുള്ള് നമ്മൾ കൊടുക്കുന്നുണ്ട്, അയ്യായിരത്തി ഇരുന്നൂറ് കംപ്ലീറ്റ് കൊടുക്കുന്നുണ്ട്. ഓൺ അക്കൗണ്ട് തന്നെയാണ് കൊടുക്കേണ്ടത്. ഫിക്സഡ് അസറ്റ് വാങ്ങിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഓൺ അക്കൗണ്ട് തന്നെ കൊടുക്കുക. ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ നേരത്തെ നമ്മൾ ഫർണിച്ചർ കടത്തിന് വാങ്ങിൻ്റെ പേയ്മെൻറ്റ് ഫുൾ പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇനി റെൻറ്റ് പെയ്ഡ് ആർ എസ് അല്ലേ. അപ്പോൾ റെൻറ്റ് പെയ്ഡ് ചെയ്യുന്ന ആയിരം രൂപ റെൻറ്റ് പെയ്ഡ് ചെയ്യണ്.
തീർച്ചയായിട്ടും നമുക്കറിയാം പേയ്മെൻറ്റുകളെല്ലാം പെയ്ഡുകളെല്ലാം എന്താണ്? പേയ്മെൻറ്റ് തന്നെയാണ്. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കൊടുക്കേണ്ടത്, മാറി കൊടുക്കരുത്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കറക്റ്റായിട്ട് കൊടുക്കുക. എമൗണ്ട് തന്നത് വൺ തൗസൻഡ് ആണ്. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ക്യാഷാണ്. അപ്പോൾ അതും ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്തതായിട്ട് എന്താ പറയുന്നത് നമുക്ക് നോക്കാം. Sold furniture on credit to Babu. ഇവിടെ നമുക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഓൺ ക്രെഡിറ്റ് എപ്പോഴും തരണമെന്നില്ല കടത്തിനെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കടത്തിന് മനസ്സിലാക്കണം എന്ത് ചെയ്യണം, ആളെ പേര് തന്നു കഴിഞ്ഞാൽ അത് ക്രെഡിറ്റിനാണെന്ന് മനസ്സിലാക്കട്ടെ. അപ്പോൾ ബാബു എന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മൾ നേരത്തെ വാങ്ങി ഞാൻ ഫർണിച്ചർ വിറ്റിട്ടുണ്ട്. ഓക്കെ, ആറായിരം രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ജേണലിൽ പോവുക, ഡെബിറ്റായിട്ട് ബാബു കാണിക്കുക. ബാബു കാണിക്കുന്നു. ബാബു എന്ന് പറയുന്നൊരു വ്യക്തിനെ കാണിച്ചു. അണ്ടർ എന്താണ് കൊടുക്കേണ്ടത്? സൺട്രി ഡെപ്റ്റേഴ്സ് ആണ് കൊടുക്കേണ്ടത്. സെയിൽ ചെയ്യുമ്പോൾ സൺട്രി ഡെപ്റ്റേഴ്സ് ഇട്ട് കൊടുക്കുക. നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, എമൗണ്ട് എത്ര കൊടുക്കേണ്ടത്? ആറായിരം. ആറായിരം രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യേണ്ടത്. അപ്പോൾ നേരത്തെ വാങ്ങിച്ച ഫർണിച്ചർ ഇവിടെ ആറായിരം രൂപക്ക് വിൽക്കുമ്പം ആ ഫർണിച്ചറിൽ നിന്ന് നമുക്കൊരു പ്രോഫിറ്റാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എന്താണ്? ഫർണിച്ചർ. ഫർണിച്ചർ നമ്മൾ ആറായിരം രൂപക്ക് വിൽക്കുമ്പോൾ നേരത്തെ അയ്യായിരം രൂപക്ക് വാങ്ങിച്ച ഫർണിച്ചർ കൊടുക്കുമ്പോൾ എന്താ അവിടെ സംഭവിച്ചത്? എട്ട എണ്ണൂറ് രൂപ നമുക്ക് എന്താണ് അവിടെ പ്രോഫിറ്റാണ്. അത് നമുക്ക് ക്രെഡിറ്റ് ബാലൻസ് ആയിട്ട് ഇവിടെ കാണാൻ പറ്റും. ഈ ബാലൻസാണ് നമുക്കിനി ഒഴിവാക്കേണ്ടത്. എങ്ങനെയെന്നുള്ളത് നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് പറയാം. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കമ്പ്യൂട്ടർ. നേരത്തെ വാങ്ങിച്ച കമ്പ്യൂട്ടർ ഇവിടെ സെയിൽ ചെയ്യാണ് പതിനാലായിരം രൂപയ്ക്ക്. എത്ര രൂപേൻ്റെ കമ്പ്യൂട്ടർ ആയിരുന്നു? പതിനയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ച കമ്പ്യൂട്ടറാണ്. വിൽക്കുമ്പോൾ നമുക്ക് നഷ്ടമല്ലേ? പതിനാലായിരം രൂപക്കാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യുക? നമ്മൾ നേരെ പേയ്മെൻറ്റ് എടുക്കുക. ഓക്കെ, വിൽക്കുമ്പോൾ അത് റെസിപ്റ്റിലാണ്, കാരണം ക്യാഷിനാണ് വിൽക്കേണ്ടത് അല്ലേ? അപ്പോൾ റെസിപ്റ്റ് പോവുക, ക്രെഡിറ്റായിട്ട് കമ്പ്യൂട്ടർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കമ്പ്യൂട്ടർ സെലക്ട് ചെയ്യുന്നു, പതിനാലായിരം രൂപ എമൗണ്ട് കൊടുക്കുന്നു. ഡെബിറ്റായിട്ട് കൊടുക്കേണ്ടത് ക്യാഷിനാണ്, ക്യാഷാണ് കാണിക്കേണ്ടത്. കാരണം റെസിപ്റ്റിൽ ചെയ്യാൻ കാരണം മനസ്സിലായല്ലോ, ഫിക്സഡ് അസറ്റ് നമ്മൾ ക്യാഷിന് വിൽക്കുന്നത് കൊണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടർ നമ്മൾ വിറ്റ് കഴിഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ? പതിനാലാമത്തെ question, cash received from Babu. നേരത്തെ നമ്മൾ വിറ്റിന്നല്ലോ, ഫർണിച്ചർ ആർക്ക് വിറ്റിരുന്നു? ബാബുവിലേക്ക് വിറ്റിരുന്നു, ആറായിരം രൂപയ്ക്ക് വിറ്റിരുന്നു. അതിൻ്റെ ഫുൾ ക്യാഷ് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ റെസിപ്റ്റ് തന്നെയാണ് അതും ചെയ്യേണ്ടത്. ബാബു എന്ന് കൊടുക്കുക, ആറായിരം രൂപ കംപ്ലീറ്റ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഓൺ അക്കൗണ്ട് തന്നെയാണ് വരിക. ഓക്കെ, ഡെബിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ക്യാഷാണ്. ഓക്കെ, ക്യാഷ് കൊടുത്തല്ലോ. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് എന്താണ്?
ക്യാഷ് റെസിപ്റ്റ് ബാബു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ചാർജ് അയ്യായിരം രൂപ കറണ്ട് ബില്ല് നമ്മൾ അടക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? പേയ്മെൻറ്റ് പോവുക. ഓക്കെ, പേയ്മെൻറ്റ് പോയിട്ട് ഇലക്ട്രിസിറ്റി ബില്ല് കാണിക്കാം. ഡെബിറ്റ് ഇലക്ട്രിസിറ്റി ബില്ല്, പേയ്മെൻ്റ് ആണല്ലോ അല്ലേ? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ചെയ്യുന്നു. ഫൈവ് തൗസൻഡ് ആണ്, ഫൈവ് തൗസൻഡ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ക്യാഷ് കൊടുക്കുക. ഓക്കെ, ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക. ഇനി അടുത്തത് എന്താണ്? നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് കഴിഞ്ഞാൽ ക്യാഷ് വിഡ്രോ അല്ലേ? Cash withdraw for personal use. ഇപ്പോൾ cash withdraw for personal use എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിഡ്രോ ആണ്. അത് എവിടെ പോയിട്ട് ചെയ്യണം? പേയ്മെൻറ്റ് ചെയ്യണം. കാരണം കമ്പനീൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് പോവുകയാണ്, ഓണർ വലിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഡെബിറ്റ് ഡ്രോയിങ്സ്, ഡെബിറ്റ് ഡ്രോയിങ്സ് ആണ് കാണിക്കേണ്ടത്. അണ്ടർ എന്താണ് കൊടുക്കുക? ക്യാപിറ്റലാണ് കൊടുക്കുക. ബാങ്ക് സോറി ക്യാപിറ്റൽ കൊണ്ടുവന്ന ആളാണല്ലോ വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ ക്യാപിറ്റലിൻ്റെ അണ്ടർ സെയിം അണ്ടർ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഫൈവ് തൗസൻഡ് ആണ് വിഡ്രോ ചെയ്യുന്നത്. ക്രെഡിറ്റായിട്ട് കൊടുക്കേണ്ടത് ക്യാഷാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്ത് ചെയ്തിട്ടുണ്ട്? Cash withdraw for personal use കാണിച്ചു. ഇനി cash withdraw for office use ആണെങ്കിൽ എങ്ങനെ വരാം? ഓഫീസ് യൂസ് ആണെങ്കിലുള്ള വ്യത്യാസം എന്താണ്? നമ്മുടെ കമ്പനി തന്നെയാണ് വലിക്കേണ്ടത്. ഓഫീസിൻ്റെ കൈകാര്യം ചെയ്യുന്ന കമ്പനി തന്നെയാണ്. അപ്പോൾ കമ്പനീൻ്റെ ഓഫീസിൻ്റെ ആവശ്യത്തിനുള്ള പൈസ ഓഫീസ് കമ്പനി വലിച്ചു എന്നാണ് പറയുന്നത്. Cash withdraw for office use. അപ്പോൾ കമ്പനി വലിക്കുമ്പോൾ അത് എവിടെ ചെയ്യണം? നേരത്തെ പോലെ കോൺട്രി പോയിട്ട് ചെയ്യണം. എഫ് ഫോർ അടിക്കുക. എന്നിട്ട് ക്രെഡിറ്റായിട്ട് എസ് ബി ടി ബാങ്ക് അല്ലെ, ആ ബാങ്കിൽ നിന്നാണ് നമ്മൾ വലിക്കുന്നത്. അപ്പോൾ ആ ബാങ്കിൻ്റെ പേര് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇട്ട് കൊടുക്കണം. എത്രയാണ് വലിക്കേണ്ടത്, എത്രയാണ് പിൻവലിക്കേണ്ടത് നമുക്കൊന്ന് നോക്കാം. അഞ്ഞൂറ് അല്ലേ? അഞ്ഞൂറാണ് ഓഫീസ് യൂസിന് വേണ്ടി വലിക്കുന്നത്. അപ്പോൾ ഓഫീസ് എക്സ്പെൻസിന് ആവശ്യമുള്ളൊരു പൈസ ബാങ്കിൽ നിന്ന് നമ്മൾ എടുക്കണമെന്ന് അർത്ഥം. ഓക്കെ, അപ്പോൾ ഡെബിറ്റ് കൊടുക്കേണ്ടത് ക്യാഷ് ആയിരിക്കും. ക്രെഡിറ്റ് ആ ബാങ്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത ബാങ്കിനെ തന്നെ കൊടുക്കണം, അല്ലാതെ വേറൊരു ബാങ്ക് കാരണം ക്രിയേറ്റ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നമുക്കതും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് അടുത്തതായിട്ട്? നമുക്ക് പർച്ചേസ്ഡ് പാക്കിംഗ് മെറ്റീരിയൽസ്. ഇത് എല്ലാവർക്കും സംശയമുള്ള ഒരു സംഭവമാണ്, ഇതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ പാക്കിംഗ് എക്സ്പെൻസ് ആണ്. പാക്കിങ്ങിനുള്ള എന്തെങ്കിലും എക്സ്പെൻസ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതാണ്, പാക്കിംഗ് ചാർജാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് പേയ്മെൻറ്റിലാണ്. അപ്പോൾ പേയ്മെൻറ്റ് പോയിട്ട് എഫ് ഫൈവ് അടിച്ചിട്ട് പേയ്മെൻറ്റ് പോയിട്ട് എന്ത് ചെയ്യണം? ഡെബിറ്റായിട്ട് പാക്കിംഗ് ചാർജാണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത് കേട്ടോ. പാക്കിംഗ് ചാർജ് അണ്ടർ എന്താണ് വരിക? അണ്ടർ ഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കാണിക്കണം. കാരണം അത് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് എക്സ്പെൻസിൽ കാണിക്കാവുന്നതാണ്. ഡയറക്റ്റ് എക്സ്പെൻസ് കാണിച്ചു കഴിഞ്ഞു. ഓക്കെ, മാനുഫാക്ചറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുമല്ലോ അല്ലേ പാക്കിംഗ് ചാർജ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും അത് നമുക്ക് ഡയറക്റ്റിൽ കൊടുക്കാം. അഞ്ഞൂറിട്ട് കൊടുക്കാം അല്ല, പേയ്മെൻറ്റിൽ അഞ്ഞൂറ് കൊടുക്കുന്നു. ഓക്കെ, അഞ്ഞൂറിട്ട് കൊടുക്കുക. ക്രെഡിറ്റായിട്ട് എന്താ കൊടുക്കേണ്ടത്? ക്യാഷ് കൊടുക്കുന്നു, സേവ് ചെയ്യുന്നു. അപ്പോൾ പാക്കിംഗ് ചാർജ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അടുത്തതായിട്ട് കാരേജ് ഇൻവേർഡ് ആണ്. കാരേജ് ഇൻവേർഡ് നമുക്കറിയാം എന്താണ്? കാരേജ് ഓൺ പർച്ചേസ് ആണ് കാരേജ് ഇൻവേർഡ് എന്ന് പറഞ്ഞാൽ. അതായത് നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ അങ്ങോട്ട് കൊണ്ടുവരാനുള്ള ചിലവ് അത് എത്ര വരുന്നുണ്ട്? അഞ്ഞൂറ് രൂപ തന്നെയാണ്. അപ്പോൾ ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, പർച്ചേസുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് തന്നെ ചെയ്യാം. Carriage inward under direct expense തന്നെയാണ്. അത് നമുക്ക് എത്രയാണ് വരുന്നതെന്ന് പറഞ്ഞത്? ഫൈവ് ഹൺഡ്രഡ് അല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്. ഓക്കെ, നമുക്ക് കൊടുക്കാനുള്ളത് കാരേജ് ഇൻവേർഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഓക്കെ, ഫൈവ് ഹൺഡ്രഡ് കൊടുക്കാം. ക്രെഡിറ്റായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് എന്താണ്? ക്യാഷാണ്. അപ്പോൾ അതും കൊടുത്തു കഴിഞ്ഞു. നെക്സ്റ്റ് നമുക്ക് അടുത്തായിട്ട് ഇതാ കാരേജ് ഇൻവേർഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കാരേജ് ഔട്ട്വേർഡ്. അതായത് കാരേജ് ഓൺ സെയിൽസ് ആണ് സംഭവം. അതായത് സെയിൽ ചെയ്യപ്പോൾ ചെയ്തപ്പോൾ ഉണ്ടായ കസ്റ്റമേഴ്സിന് എത്തിച്ചപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള എന്തെങ്കിലും ട്രാൻസ്പോർട്ടിങ് ചാർജ് ആയിരിക്കും. ഇത് ഒരു പക്ഷേ നമ്മൾ പിന്നീട് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കാരേജ് ഔട്ട്വേർഡ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, കാരണം സെയിൽസിൽ വരുന്നതാണ് അല്ലേ. Carriage outward carriage outward indirect expense ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. എമൗണ്ട് വൺ തൗസൻഡ് ആണ് കേട്ടോ. വൺ തൗസൻഡ് കൊടുത്തിട്ട് ക്രെഡിറ്റ് എന്ത് കൊടുക്കുക? ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. അടുത്തായിട്ട് ഫുഡ് എക്സ്പെൻസ് അല്ലേ. ഫുഡ് എക്സ്പെൻസ് ആണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. എംപ്ലോയീസിനുള്ള അല്ലെങ്കിൽ കമ്പനിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫുഡ് എക്സ്പെൻസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് നമുക്ക് അഞ്ഞൂറ് രൂപ പേയ്മെൻ്റ് ആയിട്ട് കാണിക്കണം. ഓക്കെ, അപ്പോൾ അതും ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഫുഡ് എക്സ്പെൻസ് ക്രിയേറ്റ് ചെയ്യണം. Food expense under indirect expense തന്നെയാണ്. ഓക്കെ, ക്രെഡിറ്റ് ആയിട്ട് നമുക്കെന്ത് കൊടുക്കാം? ക്യാഷ് കൊടുക്കാം. അപ്പോൾ ഫുഡ് എക്സ്പെൻസ് നമ്മൾ കൊടുത്തു. ഫുഡ് എക്സ്പെൻസ് ഫൈവ് ഹൺഡ്രഡ് നമ്മൾ കാണിച്ചു. ഇനി purchased machinery from Soman on credit അല്ലേ. അതായത് ക്രെഡിറ്റിന് കടത്തിന് നമ്മൾ വാങ്ങിക്കുകയാണ്. സോമൻ്റെ കയ്യിൽ നിന്ന് പതിനയ്യായിരം രൂപയ്ക്ക് മെഷീനറി വാങ്ങിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു എഫ് സെവൻ ജേണലിലാണ് നമ്മൾ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ കൊടുക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഡെബിറ്റ് വരിക എന്താണ്? മെഷീനറിയാണ്. അണ്ടർ ഫിക്സഡ് അസറ്റായിട്ട് കാണിക്കുക പതിനയ്യായിരം രൂപ. ഓക്കെ അല്ലേ. ക്രെഡിറ്റായിട്ട് നമ്മൾ കാണിക്കുന്നത് എന്താണ് കാണിക്കേണ്ടത്? ക്രെഡിറ്റായിട്ട് സോമൻ, സോമനെ ക്രിയേറ്റ് ചെയ്യണം. സോമൻ, സോമൻ്റെ അണ്ടർ എന്താണ് വരിക? Sundry creditors. Sundry creditors കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, ഓൺ അക്കൗണ്ട് തന്നെ വേണം കൊടുക്കട്ടെ, കാരണം ഇതിൽ ഫുൾ നമുക്ക് ഓൺ അക്കൗണ്ട് കൊടുക്കാനാണ്. കാരണം ഗുഡ്സ് ഇതിൽ വരുന്നില്ല. ഗുഡ്സ് പർച്ചേസ് സെയിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് മാറുള്ളൂ. ഇതിൽ ഫുള്ള് ഫിക്സഡ് അസറ്റ് പർച്ചേസ് ചെയ്യുന്നത്. ഇനി ഓഫീസ് എക്സ്പെൻസ് പെയ്ഡാണ്. നമുക്കറിയാം ഓഫീസുമായി ബന്ധപ്പെട്ട എല്ലാ എക്സ്പെൻസുകളും നമുക്ക് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അപ്പോൾ പേയ്മെൻറ്റ് പോയിട്ട് കാണിക്കണം. എത്രയാണ് ഓഫീസ് എക്സ്പെൻസ് പേയ്മെൻറ്റ് ചെയ്യുന്നത്? ആയിരം രൂപയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് പോവാം. ഡെബിറ്റായിട്ട് ഓഫീസ് എക്സ്പെൻസ് ക്രിയേറ്റ് ചെയ്യാം. Okay, office expense under indirect expense ആണ് ഓഫീസ് എക്സ്പെൻസ് ആകുമ്പോൾ. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കണു. ഓക്കെ, വൺ തൗസൻഡ് ഇട്ട് കൊടുത്തു, ക്രെഡിറ്റ് ക്യാഷ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓഫീസ് എക്സ്പെൻസും നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. വൺ തൗസൻഡ് രൂപ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഓഫീസ് എക്സ്പെൻസ് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മാനുഫാക്ചറിങ് ചാർജാണ്. നമ്മൾ മാനുഫാക്ചർ ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും അഡീഷണൽ എക്സ്പെൻസ് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. നൂറ്റൻപത് രൂപയാണ് അഡീഷണൽ എക്സ്പെൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം മാനുഫാക്ചറിങ് ചാർജ് വേജൊക്കെ നമുക്ക് എന്താണ്? ഡയറക്റ്റ് എക്സ്പെൻസുകളാണ് അല്ലേ. അപ്പം മാനുഫാക്ചറിങ് ചാർജ് നമുക്ക് കൊടുക്കാം. മാനുഫാക്ചറിങ്ങിൽ വന്ന ചാർജ് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കേട്ടോ, മാറിപ്പോകരുത്. ഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കൊടുക്കുക. വൺ ഫിഫ്റ്റി ആണ് നമ്മുടെ എമൗണ്ട് എന്ന് പറയുന്നത്. ക്രെഡിറ്റ് ആയിട്ട് ക്യാഷ് കൊടുക്കുക. ഓക്കെ ഓക്കെ പേയ്മെൻറ്റിൽ നമ്മൾ ക്യാഷ് കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തത് എന്താ വരുന്നത്? നമുക്ക് ക്യാഷ് പെയ്ഡ് ടു സോമൻ. കണ്ട, നേരത്തെ നമ്മൾ മെഷീനറി പർച്ചേസ് ചെയ്തിരുന്നല്ലോ സോമൻ്റെ കയ്യിൽ നിന്ന് പതിനയ്യായിരം രൂപ. അതിൻ്റെ പേയ്മെൻറ്റ് നടത്തുന്നത് ഫുൾ പേയ്മെൻറ്റ് തന്നെയാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് പോവുക, ഡെബിറ്റ് സോമൻ, സോമൻ എന്ന് പറഞ്ഞിട്ട് കാണിക്കുക. ഓക്കെ, സോമൻ ഓൺ അക്കൗണ്ട് തന്നെയാണ്, ക്രെഡിറ്റ് ക്യാഷ് തന്നെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തത് പർച്ചേസ്ഡ് ബിൽഡിംഗ്. ബിൽഡിംഗ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ പേയ്മെൻറ്റിലാണ് നമ്മൾ കാണിക്കേണ്ടത്, കാരണം ഫിക്സഡ് അസറ്റാണ്, ക്യാഷിന് തന്നെ പർച്ചേസ് ചെയ്യുന്നത്, ക്രെഡിറ്റിനല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അൻപതിനായിരം രൂപയാണ് എമൗണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ബിൽഡിങ് നമ്മൾ എന്ത് ചെയ്യണം? പേയ്മെൻറ്റ് പോയിട്ട് കാണിക്കാം. ഓക്കെ, ബിൽഡിംഗ് എന്ന് പറഞ്ഞൊരു അസറ്റ് ഓൾറെഡി ഇല്ലാത്തതുകൊണ്ട് ബിൽഡിങ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, അണ്ടർ ഫിക്സഡ് അസറ്റാണ്, ഫിക്സഡ് അസറ്റ് കൊടുക്കുന്നു. ഫിഫ്റ്റി തൗസൻഡ്, അൻപതിനായിരം കാണിക്കുക. ക്രെഡിറ്റായിട്ട് നമ്മൾ കാണിക്കേണ്ടത് ക്യാഷാണ്. ഓക്കെ, ഇനി അപ്പോൾ അത് കാണിച്ചു കഴിഞ്ഞു ക്രെഡിറ്റായിട്ട്. ഇനി അടുത്തത് എന്ന് പറയുന്നത് കമ്മീഷൻ റിസീവ്ഡ്. ആയിരം രൂപ കമ്മീഷൻ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ റെസിപ്റ്റിലാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. റെസിപ്റ്റ് പോവുക, കമ്മീഷൻ റിസീവ്ഡ്, ക്രെഡിറ്റായിട്ട് കമ്മീഷൻ റിസീവ്ഡ് തന്നെ കൊടുക്കണം, മറക്കരുത്. കമ്മീഷൻ എന്ന് മാത്രം കൊടുക്കരുത്. അപ്പോൾ നമുക്ക് കമ്മീഷൻ പെയ്ഡാണോ റിസീവ്ഡ് എന്നൊക്കെ ഉള്ളത് പിന്നീട് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. Okay okay commission received indirect ഇൻകാണ്. One thousand, ആയിരം രൂപയാണ് നമുക്ക് കമ്മീഷൻ റിസീവ് ചെയ്തിട്ട് കിട്ടുന്നത്. ഓക്കെ, കമ്മീഷൻ റിസീവ് ചെയ്തു, ആയിരം രൂപ കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി റെൻറ്റ് റിസീവ്ഡ്, ഇതേ കേസ് തന്നെ അല്ലേ, പേരിൽ മാത്രമേ നമുക്ക് മാറുന്നുള്ളൂ. റെൻറ്റ് നമുക്ക് വാടക കിട്ടുകയാണ്, നമുക്കൊരു പക്ഷേ ബിൽഡിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ ഇൻഡയറക്റ്റ് ഇൻകം ആയിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക. അപ്പോൾ അതിന് എമൗണ്ട് നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം. എമൗണ്ട് നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്നുണ്ട് ജസ്റ്റ് നോക്കുമ്പോഴേക്കും. ഓക്കെ, അയ്യായിരം രൂപയാണ് നമ്മുടെ എമൗണ്ട് എന്ന് പറയുന്നത്, ഫൈവ് തൗസൻഡ്. ഡെബിറ്റ് നമ്മൾ കൊടുക്കുക. എന്താ കൊടുക്കുക? ഡെബിറ്റ് ക്യാഷ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ക്യാഷ് കൊടുത്തു കഴിഞ്ഞു.
ഇനി അടുത്തതായിട്ട് cash withdraw from S B T. നേരത്തെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിരുന്നത് കുറച്ച് പേഴ്സ് ഓഫീസ് യൂസിന് വേണ്ടി അഞ്ഞൂറ് രൂപ വലിച്ചിട്ടുണ്ട് അല്ലേ. ഇനി അതുള്ളതൊരു ആയിരം രൂപയും കൂടി പേയ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ കോൺട്രിയിലാണ് നമ്മൾ ചെയ്യുക അല്ലേ, ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യണം. അപ്പോൾ ക്രെഡിറ്റായിട്ട് എന്ത് കൊടുക്കും? എസ് ബി ടി ആയിരം രൂപ നമ്മൾ വിഡ്രോ ചെയ്യുന്നു, ഡെബിറ്റ് ക്യാഷ് കൊടുക്കുന്നു, സേവ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ചെയ്തു കഴിഞ്ഞു. അടുത്തായിട്ട് സോൾഡ് മെഷീനറി, മെഷീനറി വിൽക്കുകയാണ്. പതിനയ്യായിരം രൂപേൻ്റെ മെഷീനറി കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ പതിനയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ച മെഷീനറി അതേ പാട് വിൽക്കണേ നമുക്ക് പ്രോഫിറ്റോ ലോസോ ഒന്നും വരുന്നില്ല, സെയിം റേറ്റിന് തന്നെ നമ്മൾ സെയിൽ ചെയ്യണം. അപ്പോൾ ഇവിടെ കാണിക്കേണ്ടത് ക്രെഡിറ്റിനല്ല, നമ്മൾ ക്യാഷിന് തന്നെയാണ് വിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? റെസിപ്റ്റ് പോവാം. എഫ് സിക്സ് റെസിപ്റ്റ് എടുത്തു. ക്രെഡിറ്റായിട്ട് നമുക്ക് കൊടുക്കാം മെഷീനറി. മെഷീനറിയാണ് നമ്മളെ കയ്യിൽ നിന്ന് പോണത്. മെഷീനറിനെ നമുക്ക് ക്രെഡിറ്റ് ചെയ്യാം. പതിനയ്യായിരം രൂപയ്ക്ക് തന്നെ നമ്മൾ വിൽക്കുകയാണ്. അപ്പോൾ അവിടെ സീറോ വരും. സീറോ വരണ്ട നോക്കണം. ഓക്കെ, ഡെബിറ്റായിട്ട് ക്യാഷ്. ഇതിൽ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ, ലാസ്റ്റ് ക്വസ്റ്റ്യനോട് കൂടി കഴിഞ്ഞു. ഓക്കെ, ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. മുപ്പത് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. ഇനി നമ്മൾ ജസ്റ്റ് നമ്മളൊന്ന് റിപ്പോർട്ടൊന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ കംപ്ലീറ്റ് ആയിട്ടില്ല, ചെറിയൊരു കാര്യം കൂടി നമ്മൾ ബാക്കിയുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലൊന്ന് ആദ്യം കയറി നോക്കാം. ഓൾട്ട് ഫണ്ട് അടിക്കുമ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്തതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ എത്ര ആയിരിക്കും? പത്ത് തൊള്ളായിരം എന്ന് പറയുന്ന ഒരു എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ ആക്ച്വൽ നെറ്റ് ലോസ് എന്ന് പറയുന്നത് ഇതല്ല, അല്ലെങ്കിൽ ആക്ച്വൽ റിപ്പോർട്ട് അല്ലെങ്കിൽ റിസൾട്ട് ഇതല്ല. അതെങ്ങനെ ഉണ്ടാകുമ്പോൾ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഷീറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ബാലൻസ് ഷീറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു കുറച്ച് കാര്യങ്ങളൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. എന്താണ്? മെഷീനറി എന്ന എമൗണ്ട് ഇവിടെ ഇല്ല. കാരണം എന്താ, നമ്മൾ വാങ്ങിച്ച അതേ വിലക്ക് തന്നെ വിറ്റിട്ടുണ്ട് അല്ലേ. അതേപോലെ ഫർണിച്ചറും കമ്പ്യൂട്ടറും നമ്മൾ സെയിലായി പോയ വസ്തുവാണ്. പക്ഷേ ആ രണ്ടിൻ്റെ എമൗണ്ട് അവിടെ കാണിക്കുന്നുണ്ട്. കാരണം എന്താണ്? ആദ്യമേ നമുക്ക് പ്രോഫിറ്റും ലോസും ഉണ്ട്. ഓർമ്മ ഉണ്ടോ നമുക്ക്? മെഷ് ഫർണിച്ചർ എന്ന് പറയുമ്പോൾ ഫർണിച്ചറിൻ്റെ എമൗണ്ട് എത്ര ആയിരുന്നു? അയ്യായിരം സോറി അയ്യായിരത്തി ഇരുന്നൂറായിരുന്നു. അത് നമ്മൾ വിറ്റത് എത്ര രൂപക്കാണ്? ആറായിരത്തിന്. അപ്പോൾ എണ്ണൂറ് രൂപ പ്രോഫിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് അത് മൈനസായിട്ട് കിടക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഈ മൈനസ് വരാനുള്ള കാരണം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഫിക്സഡ് അസറ്റ് എപ്പോഴും ഒരു ഡെബിറ്റ് അക്കൗണ്ടാണ്. ഡെബിറ്റ് ക്രെഡിറ്റ് ആവുന്ന സമയത്ത് എന്താവും? അത് മൈനസ് ഫിഗറായിട്ട് വരും. അതേപോലെ കമ്പ്യൂട്ടർ നമ്മൾ വാങ്ങിയിട്ടുണ്ട് പതിനയ്യായിരം രൂപയ്ക്ക്, പക്ഷേ പതിനാലായിരം രൂപയ്ക്കേ വിറ്റിട്ടുള്ളൂ. അപ്പോൾ ആയിരം രൂപ അവിടെ ഡെബിറ്റ് തന്നെയാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് മൈനസ് ഇല്ലാതെ വന്നത്. ബിൽഡിംഗ് നമ്മൾ വിറ്റിട്ടില്ല, അപ്പോൾ അതൊന്നും നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, പ്രോഫിറ്റും ലോസും. അപ്പോൾ ഫർണിച്ചർ മേലെ നമുക്ക് പ്രോഫിറ്റാണ്, ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫർണിച്ചറിൻ്റെ കേസ് ആദ്യം ചെയ്യാം. എങ്ങനെ ചെയ്യേണ്ടത്? നേരെ ജേണലിൽ പോവുക, എഫ് സെവൻ അടിക്കുക, ഡെബിറ്റായിട്ട് ഫർണിച്ചർ കാണിക്കുക. കാരണം പ്രോഫിറ്റാണ് ഫർണിച്ചർ. ക്രെഡിറ്റിൻ്റെ ബാലൻസാണ് കൂടുതലായിട്ട് കിടക്കുന്നത്, കണ്ടോ? ക്രെഡിറ്റിൻ്റെ ബാലൻസ് എണ്ണൂറായിട്ട് കിടക്കുന്നത്. അതിനെ നമ്മൾ ഡെബിറ്റാക്കി മാറ്റുന്നു.
ഇനി എന്ത് ചെയ്യണം? ക്രെഡിറ്റായിട്ട് നമ്മൾ പ്രോഫിറ്റ് ഓൺ ഫർണിച്ചർ എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കണം. പ്രോഫിറ്റ് ഓൺ ഫർണിച്ചർ അണ്ടർ എന്താണ് വരിക? ഇൻഡയറക്റ്റ് ഇൻകം. മാറി കൊടുക്കരുത്, ഇൻഡയറക്റ്റ് ഇൻകം. അത് കറക്റ്റായിട്ട് കൊണ്ടു കേട്ടോ. ഫർണിച്ചറിൻ്റെ എമൗണ്ട് സീറോ ആയിട്ട് വരുന്നത്. സീറോ വരുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എൻട്രിയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും. കറക്റ്റായിട്ട് നോക്കണം, ഡെബിറ്റും ക്രെഡിറ്റും മാറരുത്, അണ്ടർ മാറിപ്പോരുത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഓക്കെ, പ്രോഫിറ്റിനൊക്കെ മാറ്റം വന്നിട്ടുണ്ടാവും കണ്ടോ. പ-, പത്ത് ഒരുന്നൂറായിട്ടുണ്ട്. ബാലൻസ് ഷീറ്റിലൊന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഫർണിച്ചറിൻ്റെ എമൗണ്ട് നടന്ന് പോയിട്ടുണ്ട്. ഓക്കെ, ഈ എമൗണ്ടാണ് ഇവിടെ ഉണ്ടായിരുന്ന എമൗണ്ടാണ് നമുക്ക് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൽ എന്തായി എടുക്കുന്നത്? പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം പ്രോഫിറ്റ് ഓൺ ഫർണിച്ചറായിട്ട് എണ്ണൂറ് അവിടെ കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നേരത്തെ ലോസ് കുറഞ്ഞു അല്ലേ, പത്ത് തൊള്ളായിരം എന്നുള്ള പത്ത് ഒരുന്നൂറായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമ്മളെന്താ അടുത്ത കേസ് ചെയ്യേണ്ടത്? നമുക്ക് ആ കമ്പ്യൂട്ടറിൻ്റെ ലോസിനെ കാണിക്കണം. അപ്പോൾ ലോസ് ആകുമ്പോൾ എന്താണ്? കമ്പ്യൂട്ടർ ഡെബിറ്റ് തന്നെയാണ് എമൗണ്ട് കിടക്കുന്നത്. അപ്പോൾ അതിനെ ക്രെഡിറ്റാണ് ആക്കേണ്ടത്. അപ്പോൾ ഡെബിറ്റ് എന്താ കൊടുക്കേണ്ടത്? Loss on computer. Okay, നമ്മൾ കഴിഞ്ഞ വർക്കിലും ഇത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഇതേപോലെ. പക്ഷേ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് നിങ്ങളേതായാലും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് നോക്കി കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. ലോസ് ഓൺ കമ്പ്യൂട്ടറിൻ്റെ അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. എമൗണ്ട് എത്രയാണ്? വൺ തൗസൻഡ് ആണ്. ക്രെഡിറ്റായിട്ട് നമുക്ക് എന്താണ് അതിനെ സംബന്ധിച്ച് സംഭവിച്ചിട്ടുള്ളത്? എന്താണ്? കമ്പ്യൂട്ടർ ക്രെഡിറ്റ് കൊടുക്കുക. അപ്പോൾ സീറോ ആയി, കമ്പ്യൂട്ടറിൻ്റെ എമൗണ്ട് സീറോ ആയത് കണ്ടല്ലോ. എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് യഥാർത്ഥ ആൻസർ കിട്ടും. ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഒരുന്നൂറാണ് നെറ്റ് ലോസ് കിട്ടുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം ഈ വീഡിയോ നോക്കി കണ്ട ശേഷം, വീഡിയോ കണ്ട് കംപ്ലീറ്റ് കണ്ട ശേഷം നിങ്ങൾ ആ ബുക്കും കൂടി കയ്യിൽ വെച്ച ശേഷം ഓരോ എൻട്രീസ് എങ്ങനെ ചെയ്യുന്നു എന്നുള്ള കറക്റ്റ് എഴുതി വെക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്യുക, എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ട് അതിനനുസരിച്ച് വേണം നിങ്ങൾ ചെയ്ത് നോക്കാൻ. ഓക്കെ അല്ലേ? അത് പതിനൊന്ന് ഒരുന്നൂറ് കണ്ട, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്തെങ്കിലും ചെയ്യുക. ഓക്കെ, ഇതാ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബാലൻസ് ഷീറ്റ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ ബാലൻസ് ഷീറ്റ് കൂടി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ആൻസർ കിട്ടുക. ഇതിൻ്റെയൊക്കെ ഈ ഓരോന്നിൻ്റെയും എമൗണ്ട് തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഉള്ളത് കറക്റ്റായിട്ട് നോക്കുക. ഓക്കെ അല്ലേ? പിന്നെ എന്തെങ്കിലും ചെക്ക് ചെയ്യാനുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ നേരെ ഡേ ബുക്കിൽ കയറി കഴിഞ്ഞാൽ ഇതാ നമ്മൾ ചെയ്തൊക്കെ അതിൽ വരും. നമ്മൾ എഡ്യൂക്കേഷൻ വേർഷനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡേറ്റിന് നമ്മൾ മാറ്റം കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരൊറ്റ ഡേറ്റ് തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഏതെങ്കിലുമൊക്കെ ഒന്ന് എൻ്റർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ട് എന്നൊക്കെ മനസ്സിലാവും. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്യുക. Saac traders എന്ന് പറഞ്ഞ ഈ വർക്കാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. കാരണം പൊതുവെ അക്കൗണ്ട്സ് പഠിക്കുന്നവർ മാത്രമേ ഈ ഒരു ചാനൽ സെർച്ച് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ കാണുള്ളൂ, പഠിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാനൽ കൂടുതൽ റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സഹകരണം കൂടി ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് യൂസ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോ അടുത്ത ഉടനെ തന്നെ നമ്മൾ ഇനി ഇത്രയും വൈകൂല, നമ്മളിതിപ്പോൾ അത്യാവശ്യം വൈകി കഴിഞ്ഞു, ഇനി ഇത്രയും നമ്മൾ വൈകൂല, വീണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് നെക്സ്റ്റ് ഭാഗം, അതായത് അടുത്തത് വർക്ക് പതിനാല്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക, എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.